ഉണ്ടാകും. ശരിക്ക് ഭാഗവതം ആരംഭിക്കുന്നത് പ്രഥമ സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ നിന്നാണ് എന്ന് വ്യാഖ്യാതാക്കൾ വർണ്ണിക്കാറുണ്ട്. മാത്രമല്ല, ഈ ഭാഗവതത്തിൽ പഞ്ചമം 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. പഞ്ചഭൂതങ്ങള്, പഞ്ച ഇന്ദ്രിയങ്ങള്, ഇതിനൊക്കെ പറ്റിയിട്ടാണ് വർണ്ണിക്കുന്നത്. കാരണം ഭാഗവതം ഭക്തി ശാസ്ത്രമാണ്. ഭാഗവതം ഭക്തി ശാസ്ത്രം. ഭക്തി ഭക്തന്മാരെ എന്ന് പറയുമ്പോഴേക്ക് തന്നെ നമുക്ക് ഏറ്റവും വലിയതായിരിക്കുന്ന ഭക്തനെ ആര്യ ഭക്തി എന്നങ്ങോട്ട് പറയുമ്പോഴേക്ക് നമുക്ക് ഓർമ്മ വരിക ദാസോഹം കോസലേന്ദ്രസ്യ. ഹനുമാൻ സ്വാമിയെ എന്തൊരു ഭക്തിയാ അറിയില്ല. ഹനുമാൻ സ്വാമിയോട് രാമചന്ദ്രപ്രഭു പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്, അതുകൊണ്ട് എൻ്റെ കൂട്ടത്തിൽ വന്നോളൂ, വേണമെന്നുണ്ടെങ്കിൽ മോക്ഷം തരാന്ന് പറഞ്ഞപ്പോ, അല്ല, മോക്ഷം തന്നാൽ പിന്നെ ശരീരം ഉണ്ടാവില്ലല്ലോ, മോക്ഷമായി കഴിഞ്ഞാൽ പിന്നെ എന്താ, ശരീരമില്ല. അത് എന്തിനാ കണ്ണ് തന്നത്? കാണാൻ വേണ്ടിയിട്ടല്ലേ ഭഗവാന്. കാതെന്തിനാ തന്നത്? കേൾക്കാൻ വേണ്ടിയിട്ടാണ്. നാവെന്തിനാ തന്നത്? അങ്ങയുടെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ. ഈ കാലെന്തിനാ തന്നത്? അങ്ങയെ പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ സാധിക്കൂ. അതുകൊണ്ട് മോക്ഷം വേണ്ട കേട്ടോ, മോക്ഷം വേണ്ട, സോഹം ഭാവന വേണ്ട. പിന്നെ എന്തുണ്ടായാ മതി? ദാസോഹം കോസലേന്ദ്രസ്യ, ദാസനായിട്ട് തീർന്നാ മതി പറയും. ഭഗവാന്റെ ദാസനായിട്ട് തീർന്നാൽ കണ്ണോണ്ട് എപ്പോ വേണമെന്ന് വെച്ചാലും എനിക്ക് അങ്ങയെ കാണാട്ടോ. അങ്ങയുടെ അതിമനോഹരമായിരിക്കുന്ന സ്വരൂപത്തിനെങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ചന്ദ്രകിരണങ്ങൾ പൊഴിക്കുന്ന തിരുനഖങ്ങളോടുകൂടി പാദങ്ങളിൽ സ്വർണത്തിന്റെ പാദസരം ധരിച്ച് പീതാംബരപ്പെട്ട് ഞൊറിഞ്ഞുടുത്ത് അരയിൽ വലിയതായ സ്വർണ്ണാഭരണം ചാർത്തി വനമാല അണിഞ്ഞ് രത്നമാലകൾ അണിഞ്ഞ് സ്വർണമാലകൾ അണിഞ്ഞ് മുത്തുമാലകൾ അണിഞ്ഞ് തുളസിമാലകൾ അണിഞ്ഞ് കഴുത്തിൽ കൗസ്തുഭ രത്നം ചാർത്തി നാല് തൃക്കൈകളിൽ ശംഖ് ചക്രം ഗദ താമരപ്പൂവ് എന്നിവ ധരിച്ചുകൊണ്ട് തോൾവളകൾ അണിഞ്ഞ് സ്വർണ്ണവളകൾ അണിഞ്ഞ് സ്വർണ്ണമോതിരം ചാർത്തി അതിമനോഹരമായി പുഞ്ചിരിച്ച് വാലിട്ട തൃക്കണ്ണെഴുതി ഗോപിക്കുടി ചാർത്തി കാതിൽ മകരകുണ്ടലങ്ങൾ അണിഞ്ഞ സ്വർണത്തിന്റെ കിരീടം ചാർത്തി മയിൽപ്പീലി അണിഞ്ഞ ഭഗവാന്റെ ആ സ്വരൂപം, ആ സ്വരൂപം ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ട് വെച്ചാൽ അത് കാണച്ചാ എന്ത് വേണം? കണ്ണ് വേണ്ടേ? അതുകൊണ്ട് മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ കണ്ണുണ്ടാവില്ല. അതുകൊണ്ടതാ എനിക്ക് മോക്ഷം വേണ്ട, മോക്ഷം വേണ്ട. അപ്പൊ 5 ഇന്ദ്രിയങ്ങളും ഭഗവാൻ ഇതാ തന്നു. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ടൊക്കെ ഭഗവാനെ കാണുന്നതിലാണ് ഭക്തന്മാർക്ക് സന്തോഷം. അതാണ് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിശാസ്ത്രമാണ്. ഭക്തന്മാർക്ക് ഭാഗവതം എന്താന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഭക്തിയാ ഭാഗവതം ജ്ഞേയം ഭക്തിയുക്തിയാ തു ഭാരതം ഭക്തിയാ യുക്തിയാ വിരക്തിയാ ച ജ്ഞേയം രാമായണം ബുധൈ. ഭക്തിയാ ഭാഗവതം ജ്ഞേയം, ഭക്തി കൊണ്ടാണ് ഭാഗവതത്തിനെ അറിയാനായിട്ട് സാധിക്കുക, ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുക. എന്താ ഭക്തന്റെ പ്രത്യേകത? ഒരു ഭക്തൻ മുന്നിൽ അങ്ങനെ വന്ന് നിൽക്കുമ്പോ ഭക്തൻ എന്ത് ചെയ്യണോന്ന് ഭഗവാൻ നോക്കാൻ പതിവില്ല. എൻ്റെ അടുത്തേക്ക് അതാണ് ഭക്തൻ ചെയ്യുന്ന കർമ്മങ്ങളെ ഭഗവാൻ മറന്നു. ശബരിയുടെ ഒക്കെ കഥ, ശബരി കടിച്ച പഴം മുന്നിൽ ഇങ്ങനെ എടുത്തേക്കത്രേ. ഓരോ പഴം എടുത്ത് കടിച്ചു നോക്കും. എന്തിനാ ഈ പഴം കടിച്ചു നോക്കണത്? ഏറ്റവും മധുരം ഏതിനാ അല്ലേ? ഏറ്റവും മധുരമുള്ളത് വേണം ഭഗവാന് കൊടുക്കുക. അപ്പൊ അത് കണ്ടാ മനസ്സിലാവോ? ആയില്ല, കടിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോ ഈ കടിച്ച പഴം ഇങ്ങനെ കഴിക്കുമ്പോ ഭഗവാൻ ഇങ്ങനെ കടിച്ച മാമ്പഴം കൊടുക്കുമ്പോ ഭഗവാൻ ഇത് കടിച്ചതാണോ എച്ചിലാണോ നോക്കിയില്ല അത്രേ. അതാണ് ഭക്തന്റെ പ്രത്യേകത, ഭഗവാന്റെ പ്രത്യേകത. ഭക്തന്മാരെ കാണുന്നതോടുകൂടി ഇവരെന്താ കാണിക്കണത് എന്ന് ഭഗവാൻ നോക്കില്ല അത്രേ. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നോക്കുള്ളൂ. അതാണ് ഭാഗവതൊക്കെ വായിക്കുന്ന സമയത്ത് ചിലപ്പോ എന്തെങ്കിലും അക്ഷരപശകൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും ഭാവോ ഹി ഭവകാരണം, ഭാവത്തിലാണ് പ്രത്യേകത പറയും. ഭാവഗ്രാഹി ജനാർദ്ദന, ഭാവഗ്രാഹിയാണ് ഭഗവാൻ അല്ലെ? അറിവുള്ള ആൾക്കാർ ചിലപ്പോ വിഷ്ണുവിനെ പല രീതിയിൽ, ചിലപ്പോ ഇതാ വിഷ്ണായാന്നോ വിഷ്ണവേന്നോ ഒക്കെ പലരും ഓരോന്ന് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് പറയുമ്പോ ഇനിയിപ്പോ പരപ്രഭു എന്ന് പറഞ്ഞാലും തിരക്കടില്ല, അപരപ്രഭു എന്ന് പറഞ്ഞാലും തിരക്കടില്ല.
ഭഗവാനത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കൂത്രേ, പുസ്തകത്തിന്റെ മുകളിൽ എന്താ എഴുതിയത്, സഹസ്രനാമം എന്നാണോ എഴുതിയത്, എന്നാ പിന്നെ വായിച്ചോ, എന്നാ പിന്നെ വായിച്ചോ എന്ന് പറയും. അതുപോലെ ഭാഗവതം എന്നാണോ എഴുതിയത്, ആ ഗ്രന്ഥം വായിക്കണമെന്നാണോ നീ വിചാരിക്കണത്, എന്നാ പിന്നെ അത് മുന്നിൽ വെച്ച് എന്ത് വായിച്ചു കഴിഞ്ഞാലും എങ്ങനെ ഭക്തിയോട് കൂടിയിട്ടാണോ വായിക്കണത്, എന്താ സംശയമില്ല, ഞാനത് സ്വീകരിക്കും. ഭാവഗ്രാഹി ജനാർദ്ദന. സാക്ഷാൽ ഭഗവാൻ ഭാവഗ്രാഹിയാണ്. അതാണ് ഇതാ ഇവിടെ ആദ്യം തന്നെ ഭക്തിയെ പറ്റിയിട്ട് വർണ്ണിച്ചു. പിന്നീട് പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ പറ്റി ഏകാദശ സ്കന്ധത്തിൽ വർണ്ണിച്ചു. അതൊക്കെ കഴിഞ്ഞ് കലികാലത്തിനെ വർണ്ണിച്ചു. പിന്നീടാണ് ബ്രഹ്മോപദേശം. ആ ബ്രഹ്മോപദേശത്തിൽ താൻ അറിയേണ്ടതായിരിക്കുന്ന കാര്യം അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായിരിക്കുന്ന ഭാവം. അതാണ് ആ അടുത്ത അധ്യായം, അഞ്ചാമത്തെ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ.